സിക്കിമിലെ ജനങ്ങൾക്ക് ആശ്വാസമായി ഇന്ത്യൻ സൈന്യം. തുടർച്ചയായ കനത്ത മഴയെ തുടർന്ന് വടക്കൻ സിക്കിമിൽ തകർന്ന തൂക്കുപാലം പുനർനിർമ്മിച്ചു നൽകി ഇന്ത്യൻ സൈന്യം. നദിക്ക് കുറുകെ നൂറ്റൻപത് അടി നീളമുള്ള പാലമാണ് ത്രിശക്തി കോർപ്സിലെ ഉദ്യോഗസ്ഥർ വെറും നാൽപ്പത്തെട്ട് മണിക്കൂർ കൊണ്ട് നിർമ്മിച്ചു നൽകിയത്. പാലം ഇപ്പോൾ പ്രദേശങ്ങളിലേക്കുള്ള കണക്ടിവിറ്റി പുനഃസ്ഥാപിക്കുന്നതിനും ആളുകളുടെ സഞ്ചാരം സുഗമമാക്കാനും സഹായിക്കുന്നു. കൂടാതെ പ്രദേശത്ത് താമസിക്കുന്ന ജനങ്ങൾക്ക് ദുരിതാശ്വാസ സാമഗ്രികൾ നൽകുന്നതിനും വഴിയൊരുക്കുമെന്നും സൈനിക ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇതോടെ അവശ്യ സമയത്ത് രാജ്യത്തെ ജനങ്ങൾക്കൊപ്പമുണ്ടാകുമെന്ന് ഇന്ത്യൻ സൈന്യം വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. മൺസൂൺ കാലത്ത് സിക്കിം ഉൾപ്പെടെയുള്ള വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ വിവിധ ഭാഗങ്ങളെ ബാധിക്കുന്ന വെള്ളപ്പൊക്കം നേരിടാനുള്ള തയ്യാറെടുപ്പ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അവലോകനം ചെയ്തിരുന്നു. സിക്കിം, ഉത്തരാഖണ്ഡ്, മറ്റ് സംസ്ഥാനങ്ങൾ മഴക്കാലത്ത് മണ്ണിടിച്ചിലും മഴയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും അഭിമുഖീകരിക്കുന്നു.